എപ്പിസോഡ് ഒരു സുഖമില്ലാത്ത പോലെ തോന്നി. കാരണം ബിഗ് ബോസ് അണ്ണൻ എല്ലാവരോടും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇന്ന് ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. സാധാരണ നേരത്തെ ഇതുവരെ എന്ന് പറയുമ്പോഴത്തേനും എല്ലാവരും ഓരോരുത്തരെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കും. ആരെയാണോ നോമിനേറ്റ് ചെയ്യേണ്ടത് അവരെ പേര് പറയുക, റീസൺ പറയുക, തിരിച്ചു പോയി അവിടെ പോയി ഇരുന്നോളാൻ പറയും. പക്ഷേ ഇന്ന് ബോസ് അണ്ണൻ പറഞ്ഞു, സായി ഏലും വജ്രം പുള്ളിയുടെ കയ്യിലായിരുന്നുകൊണ്ട് പുള്ളി രക്ഷപ്പെട്ടു, പുള്ളിക്ക് എലിമിനേഷൻ ഇല്ല. പിന്നെ ക്യാപ്റ്റൻ ആയ നന്ദനയ്ക്കുമില്ല. ബാക്കി എല്ലാവരോടും പറഞ്ഞ് രണ്ട് രണ്ട് പേരെ ആദ്യം അഭിഷേകിനെയും ജാസ്മിനെയും വിളിച്ചു. അഭിഷേക് പറഞ്ഞ് ഞാനൊരു സംഭവമാണ്, ജാസ്മിനും പറഞ്ഞ് ഞാൻ അതിനേക്കാൾ സംഭവമാണ്, ഞാൻ ആദ്യം തൊട്ട് ഇവിടെ വന്നേക്കുന്ന ഒന്നാം തീയതി തൊട്ട് അവരുണ്ട്. അഭിഷേക് പറഞ്ഞ് നിന്റെ സംസാരം ശരിയല്ല, നീ വീട്ടിൽ നിന്ന് പഠിച്ചു വന്നേക്കുന്നതാണ്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, വീട്ടിൽ നിന്ന് പഠിച്ചു വന്നാണോ അതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല, നീ ഇവിടെ ഒരു കാര്യം പറയുമ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ആരെയും നോമിനേറ്റ് ചെയ്യേണ്ട, എല്ലാവരും പെർഫെക്റ്റാന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും സമയം കഴിഞ്ഞ് ബിഗ് ബോസും പറഞ്ഞും പറഞ്ഞു. രണ്ടുപേരും ഏറ്റു പോയി തിരിച്ച് ലിവിങ് റൂമിൽ ഇരുന്നു. ഒരു ശല്യമില്ല, നമുക്ക് പ്രശ്നം സോൾവ് ആക്കാം. അടുത്തത് ജിൻഡോയിനെയും അർജുനെയും വിളിച്ചു. അർജുൻ പറഞ്ഞു, ഞാൻ വന്നപ്പോൾ തൊട്ട് എല്ലാ ടാസ്കും അടിപൊളിയായിട്ട് ചെയ്തു, കഴിഞ്ഞ ആഴ്ച വന്നവരൊക്കെ എനിക്ക് പ്രശംസ തന്നു. ജിൻഡോ പറഞ്ഞു, ഞാൻ അതിനേക്കാളും പെർഫെക്റ്റായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഞാൻ നിന്നേക്കാൾ സംഭവമാണ്. രണ്ടുപേരോടും ബിഗ് ബോസും പറഞ്ഞു, കുട്ടാ മോനെ ചക്കരത്തേനെ നീ പോയിരുന്നോളാൻ പറഞ്ഞു. ഓക്കെ. അടുത്തത് അൻസിബയും നോറയും വന്ന് നോറ അപ്പോഴേ പറയുന്നത്, നമ്മളങ്ങനെ പറഞ്ഞപ്പോൾ, ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ, നമ്മളവിടെ പോയപ്പോൾ, നമ്മൾ ചെയ്തപ്പോൾ. അപ്പം അൻസിബ പറഞ്ഞ്, നീ എന്ത് പറഞ്ഞു ശരി, ഓക്കെ, ഞാൻ നോമിനേറ്റഡ്, എൻ്റെ പേര് തന്നെ ഞാൻ ചെയ്യുന്നു. അവരെ അപ്പോഴേ സോൾവ് ആയി. അവർ 2 മിനിറ്റ് കൊണ്ട് അന്നേരം അൻസിബ പറഞ്ഞു, ഓക്കെ ഞാൻ എലിമിനേഷൻ പൊക്കളാന്ന് പറഞ്ഞു. നാലാമതായിട്ട് അപ്സരയും മുടിയനും ഒരു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഭയങ്കര അടിയല്ലേ. അതായത് അപ്സര മുടിയനോട് പറഞ്ഞു, നിനക്ക് അഭിനയിക്കാൻ അറിയത്തില്ലെന്ന്. മുടിയൻ പറഞ്ഞത് പേഴ്സണലായിട്ട് എനിക്ക് 10 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്, നിനക്ക് അഭിനയിക്കാൻ അറിയാൻ പറ്റുമെന്ന് എന്നോടാണ് പറയുന്നത്. അഭിനയ ചക്രവർത്തിയായ എന്നോട് ഈ മുടിയുള്ളത് മാത്രമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ. അവരങ്ങോട്ടും ഇങ്ങോട്ടും അടി. അപ്പം ബിഗ് ബോസും പറഞ്ഞു രണ്ടുപേരും പോരാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരുന്നു. എല്ലാവരും ഏറ്റു നിർത്തിയിട്ട് പറഞ്ഞ ബിഗ് ബോസ് അണ്ണൻ, അടുത്ത ആഴ്ച നിങ്ങളെല്ലാവരും എലിമിനേഷൻ വേണ്ടി തയ്യാറായിരുന്നു. അപ്പോഴേ രാത്രിയായി. നോറ അങ്ങോട്ടും പോയി 2 ലിപ്സ്റ്റിക് എടുത്തു, ഇപ്പുറത്തോട്ട് ലിപ്സ്റ്റിക് എടുത്തു, അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി. ആ എപ്പിസോഡ് അവിടെ തീർന്നു. ഒരു സുഖമില്ല, ഒരു വെറൈറ്റി ആയിട്ട് നമുക്കൊരു രസമായിട്ട് തോന്നിയില്ല. പിന്നെ ഈ ഒന്ന് രണ്ട് പ്രൊമോഷൻ ഗെയിം അതൊക്കെ നമുക്കൊരു സുഖമായിട്ട് തോന്നിയില്ല. എന്നാലും ഇന്നൊരു നമുക്ക് വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ കൊള്ളാം എന്ന് പറഞ്ഞ ഒരു ദിവസമായിരുന്നില്ല ഇന്ന്.